പ്രിയപ്പെട്ട കൊച്ചു കൂട്ടുകാരെ, teacher, pilot, air hostess, engineer, chartered accountant, doctor, radiologist, nurse, ശാസ്ത്രജ്ഞൻ, ജില്ലാ കളക്ടർ, ബിസിനസ്സുകാരൻ, കായിക താരം, ജീവകാരുണ്യ പ്രവർത്തകൻ, സാമൂഹ്യ പരിഷ്കർത്താവ്, പാർലമെൻറ്റ് മെമ്പർ, ഈ പറഞ്ഞ ആരെങ്കിലുമോ അല്ലെങ്കിൽ അതിനേക്കാൾ വലിയതോ ആയ ഒരാളായി തീരുവാനുള്ള വ്യക്തിയാണ് നിങ്ങൾ എന്ന കാര്യം നിങ്ങൾക്കറിയാമോ? നിങ്ങൾ ജീവിതത്തിൽ എന്തായി തീരണമോ അതിനു വേണ്ട കഴിവുകളുമായിട്ടാണ് നിങ്ങൾ പിറന്നു വീണത്. ചിലർ അത് തിരിച്ചറിഞ്ഞ് അതിൻ്റെ പൂർണ്ണതയിലേക്ക് വളരും. ചിലർ ഭാഗികമായി അത് തിരിച്ചറിഞ്ഞ് ഭാഗികമായ ലക്ഷ്യത്തിലെത്തിച്ചേരും. മറ്റു ചിലരാകട്ടെ അത് പരിപൂർണമായി അവഗണിച്ച് താഴ്ന്ന നിലവാരത്തിലുള്ള ജീവിതം നയിക്കും. ഈ വീഡിയോ സീരീസ് പ്രധാനമായും ലക്ഷ്യം വയ്ക്കുന്നത് വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളെ നന്നായി അഭിമുഖീകരിക്കുന്നതിനുള്ള കരുത്ത് നൽകുന്നതിലാണ്. പക്ഷേ അത് മാത്രമാണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് ഒരിക്കലും കരുതരുത്. വളരെ നേരത്തെ തന്നെ നിങ്ങളുടെ ജീവിത ലക്ഷ്യം കണ്ടെത്താനും വ്യക്തമായ ഒരു കാഴ്ചപ്പാടോടെ ആവേശത്തോടുകൂടി ആ ലക്ഷ്യത്തിലേക്ക് കുതിക്കുവാനും ഈ വീഡിയോ സീരീസുകൾ നിങ്ങളെ സജ്ജരാക്കും. വിദ്യാർത്ഥി ആയിരിക്കുമ്പോഴുള്ള നിങ്ങളുടെ വർഷങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് രൂപം നൽകുന്ന വർഷങ്ങളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഈ ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ആയിത്തീരേണ്ട വ്യക്തിത്വമായി നിങ്ങൾ രൂപപ്പെടുന്നത്. ഈ വീഡിയോകൾ പ്രായവ്യത്യാസമില്ലാതെ, ഏത് കോഴ്സിന് പഠിക്കുന്നു എന്ന വ്യത്യാസമില്ലാതെ എല്ലാത്തരം വിദ്യാർത്ഥികളും വേണ്ടിയുള്ളതാണ്. ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ ഈ വീഡിയോകൾ ഓരോന്നും ഓരോ വിദ്യാർത്ഥിക്കും ഉപകരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതേസമയം തന്നെ ഈ വീഡിയോകൾ മാതാപിതാക്കന്മാർക്കും അധ്യാപകർക്കും കൂടുതൽ ഉൾക്കാഴ്ച നൽകുവാൻ സഹായമാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റോബർട്ട് ഷുള്ളർ പറയുന്നു, ബുദ്ധിമുട്ടുകൾ നിറഞ്ഞ കാലഘട്ടങ്ങൾ നിലനിൽക്കുകയില്ല, പക്ഷേ മനോവീര്യമുള്ളവർ നിലനിൽക്കുന്നു. ഈ വീഡിയോ സീരീസുകളുടെ ലക്ഷ്യം പഠനത്തിലും ജീവിതത്തിൻ്റെ മറ്റെല്ലാ മേഖലകളിലും നിങ്ങളെ പുത്തൻ ഉയരങ്ങളിൽ എത്തിക്കുക എന്നതാണ്. നിങ്ങൾ എത്തിച്ചേരേണ്ട ലക്ഷ്യത്തെ കൊണ്ടെത്തിക്കുവാനായി നിങ്ങളിലെ ആവേശത്തിൻ്റെ അഗ്നി ആളിക്കത്തിക്കുകയാണ് ഈ വീഡിയോകളുടെ പ്രധാന ഉദ്ദേശം. അവയിൽ നിന്നും നമുക്ക് ഉൾക്കൊള്ളാവുന്ന വിലയേറിയ പാഠങ്ങൾ, അതികഠിനമായ തടസ്സങ്ങളെ അതിജീവിച്ചും വെല്ലുവിളികളെ അതിജീവിച്ചും അവരുടെ സമകാലീനന്മാർക്ക് സ്വപ്നം കാണുവാൻ പോലും കഴിയാതിരുന്ന കാര്യങ്ങൾ നേടിയെടുത്ത ചിലരുടെ കോരിത്തെരിപ്പിക്കുന്ന കഥകൾ. ഓ, അവരൊക്കെ മഹാന്മാരല്ലേ, അവർക്കതൊക്കെ സാധിക്കും, എനിക്കതിന് കഴിവില്ല എന്നായിരിക്കാം ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നത്. പക്ഷേ ആരും മഹാനായി ജനിക്കുന്നില്ല എന്ന വസ്തുത നിങ്ങൾക്കറിയാമോ? ഈ കഥകൾ കാണുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ പലർക്കും പല അഭിപ്രായങ്ങളുണ്ടാക്കാം. ചിലർ ചിന്തിച്ചേക്കാം, അവർക്കൊക്കെ അത് കഴിഞ്ഞെങ്കിൽ എനിക്കും എന്തുകൊണ്ടായിക്കൂടാ, അല്ലെങ്കിൽ ആരും ചെയ്യാത്ത ഒരു കാര്യം ചെയ്യാൻ എന്തുകൊണ്ട് എനിക്കും ശ്രമിച്ചുകൂടാ. മറ്റുള്ളവർ ചിന്തിച്ചേക്കാം, അവരൊക്കെ അത് ചെയ്തെങ്കിൽ ഞാൻ എന്തിനതിന് മുതിരണം, അല്ലെങ്കിൽ ആരും ചെയ്യാത്ത ഒരു കാര്യം എനിക്ക് ചെയ്യാൻ സാധിക്കുമോ എന്നൊക്കെ.
നാം ഈ വീഡിയോ സീരീസിൽ പ്രതിപാദിക്കാൻ പോകുന്ന വ്യക്തികളാരും ഡീലക്സ് എഡീഷനുകളായി ജനിച്ചവരല്ല. പകരം വെറും സാധാരണ മനുഷ്യർ തങ്ങളുടെ തുടർമാന പരിശ്രമത്താലും സ്ഥിരോത്സാഹത്താലും വിജയത്തിൻ്റെ പടികൾ ഓരോന്നായി ചവിട്ടിക്കയറിയവരാണ്. ഈ കഥകളിലൂടെ നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്ന ചില യാഥാർത്ഥ്യങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് നന്ദി. വീണ്ടും ഈ സീരീസിലെ ആദ്യ വീഡിയോയുമായി വരുന്നതുവരെ this is Sudheermenon signing off.